ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഫേസ്ബുക്കിലൊക്കെ കണ്ടിരുന്നു, മുമ്പ് കണ്ടിരുന്നു. പലരും കണ്ടിട്ടുള്ള വീഡിയോ ആയിരുന്നു. പക്ഷേ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഇന്നും എൻ്റെ മുമ്പിൽ വന്ന സമയത്ത് ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അല്ല, ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ഒന്നല്ല ഇത്. ഇതൊരു വൈറലായിട്ടുള്ള വീഡിയോ ആണ്. അതായത് ഒരച്ഛൻ, പ്രായമായിട്ടുള്ളൊരച്ഛൻ, അതായത് പിന്നെ അവരുടെ മകളും അവരുടെ മകനും. അതിൽ മകള് അച്ഛനോട് മകള് വെല്ലുവിളിക്കുന്ന ഒരു സീനാണ് ഇതിൽ വീഡിയോ ഉള്ളത്. അതായത് അച്ഛനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാൻ വേണ്ടി മകൾ ഭീഷണിപ്പെടുത്തുന്ന ഡയലോഗുകളാണ്. ഒപ്പിടറ, ഒപ്പിട്ടില്ലെങ്കിൽ ഇതിനെ കൊന്നുകളയും, അങ്ങനെ ഞാൻ ചെയ്യും, ഒപ്പിടറ എന്ന് പറഞ്ഞിട്ട് അച്ഛനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അനിയനുണ്ട് കൂടെ. അനിയനോട് പറയുന്നത് നീയൊന്നും ചെയ്യുന്നില്ല, അച്ഛനെ ഞാനല്ല നോക്കുന്നത്, നീ നിനക്കൊന്നുമില്ല, സ്വത്തൊന്നുമില്ല. ഭീഷണിപ്പെടുത്തിയിട്ട് അച്ഛനെ കൊണ്ട് ഒപ്പിടിക്കാൻ നോക്കുന്ന രംഗങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ അനിയൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാതെ, ചേച്ചി അറിയാതെ മൊബൈൽ ഓൺ ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അച്ഛൻ്റെ മുഖം കാണിക്കുന്നുണ്ട്, എന്നാൽ ഈ ചേച്ചിയുടെ മുഖം കാണിക്കുന്നില്ല. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും അതല്ലെങ്കിൽ പിന്നെ ഇനി വൈറലാവാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ ഈ വീഡിയോ എന്നും പലരും നമുക്കൊക്കെ സംശയം തോന്നും. പക്ഷെ അങ്ങനെ ആവാൻ സാധ്യതയില്ല. അതെന്തായാലും ഈ അങ്ങനെ വൈറലാവാൻ വെറുതെ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ഒന്നും അല്ല അത്. അതായത് ആ ചേച്ചീനെ മുഖം കാണിച്ചിട്ടില്ല, അച്ഛനെ മുഖം കാണിച്ചിട്ടില്ല. പക്ഷെ അച്ഛനെ മുഖം കാണിച്ചു കഴിഞ്ഞാൽ ബന്ധുക്കൾക്കൊക്കെ അറിയാലോ എന്താണെന്നറിയില്ല. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം. ഞാൻ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു. ഇതുപോലുള്ളൊരു മക്കളെ വെച്ചേക്കരുത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ അച്ഛനമ്മമാർ നമ്മൾ അത്രമാത്രം സ്നേഹത്തോടെയാണ് ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ സ്വത്തിന് വേണ്ടി മക്കൾ അച്ഛനും അമ്മയെ കൊല്ലുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നു.
മോനെ.
എന്ത് മോനെ?
ആ അച്ഛാ.
നിങ്ങളെന്തീ പറഞ്ഞത്?
ആ ചേച്ചിയാ.
ആ ചേച്ചി തന്നെ. എന്തേ?
എന്താ?
എനിക്ക് ഈ സ്വത്തല്ല എനിക്ക് വേണം. ഇതേ ഈ ചെക്കനിക്ക് ഒരു കാര്യമില്ല കൊടുത്തിട്ട്.
എനിക്ക് തന്നില്ലേ, കൊറേ തന്നില്ലേ?
അതിന് കുറെ തന്നെങ്കിൽ ഇനി എനിക്ക് വേണം, ഇനി എനിക്ക് വേണം.
ഒരു മോനല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
തരൂല, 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 തരൂല,
തരണം, ഇല്ലെങ്കിൽ നിങ്ങൾ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. ദേ,
ചേച്ചി ബഹളം വെക്കാതെ ചേച്ചി.
തരൂല,
ബഹളം നീ എന്തേ കാണിക്കുന്നത്?
തരൂല.
തരണം. കാരണം പെണ്ണും കുട്ടികളും ചേട്ടൻ എനിക്ക് എന്തിനാ മുതല്? ഞാനല്ലേ എന്റെ ഭർത്താവും കുട്ടികളായിട്ട് ജീവിക്കുന്നത് അല്ലേ? ഇവനാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. എനിക്ക് തന്നേ പറ്റൂ. എനിക്ക് ഈ സ്വത്തല്ല എനിക്ക് മാത്രമാണ്.
ചേച്ചിക്ക് തരാനുള്ളതെല്ലാം തന്നില്ലേ ചേച്ചി? പിന്നെ എന്തിനാ ഈ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത്?
നീ ആ അച്ഛനെ ബുദ്ധിമുട്ടിക്കോളാം. അതിനൊക്കെ എന്താണ് അതിന്? ദേ ഈ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എത്രയും കാലം നോക്കിയത് ഞാനാ, ചെലവിന് തരുന്നോ ഞാനാ. ദേ ഈ പൊട്ടനല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. മനസ്സിലാവണ്ട നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോന്ന്? ഞാനാ നിങ്ങൾക്ക് ചെലവിന് തരുന്നത്. ദേ ഇവൻ
ഞാൻ
എനിക്ക് തരൂല.
നിങ്ങളോ
ഓൻ തന്നില്ലേ, കൊറൊക്കെ തന്നില്ലേ?
അതിന് തരണം, തന്നേ പറ്റൂതേ.
നീ തരൂല, തരൂല, തരൂല.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ അല്ല.
ഒരു മോനെ ഉള്ളൂ, ഓനക്ക് വേണ്ടേ?
ദേ, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഈ ഒരു മോനെ കൊണ്ട് ഒരു കാര്യമില്ല. അവന് പോലും ചെലവിന് കൊടുക്കുന്നത് ഞാനും എന്റെ കെട്ടിയോനും കൂടിയിട്ടാ. മനസ്സിലാകുണ്ടോ? നിങ്ങൾ ഈ മോനക്ക് എന്തുകൊണ്ട് എന്താ കാര്യമുള്ളത്? രാവേതാ പകലെ പറഞ്ഞിടത്ത് ഈ പൊട്ടനിക്ക് എന്തുകൊണ്ട് എന്താ കാര്യം? ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയരുത്. ഇത്രയും കാലം നിങ്ങൾ നോക്കിണ്ടാക്കിയത് ഞാനാ. എന്റെ മക്കളും എന്റെ ഭർത്താവും കഴിക്കേണ്ട മുതൽ നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അത് നിങ്ങൾ എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ. പിന്നെ എന്താ നിങ്ങൾ തന്തയാന്ന് പറഞ്ഞ് ജീവിക്കണത്?
ചേച്ചി അടങ്ങി ചേച്ചി.
വെക്കടാ കൂടി. നീ എന്താ എടുക്കാൻ നോക്കണത്?
ഞാൻ എടുക്കും.
എന്തെടുക്കണേ?
10 വരെ കാണിക്കണമല്ലോ ഇത്. ചേച്ചിയുടെ സ്വഭാവം.
നീ 10 വരെ നീ 11 വരെ കാണിച്ചു എനിക്കൊരു കോപ്പില്ലടാ. അവനും അവന്റെ എല്ലാം കാണിക്കണം, മൊത്തം കാണിക്കണം. നിന്റെ കന്തനെയും കാണിക്കും, എല്ലാം കാണിക്കും. നിന്റെ കന്തനെ കൊല്ലാ ഞാൻ.
ചേച്ചി ഇങ്ങനെ എന്തിനാ ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്? പ്രായമായ മനുഷ്യനല്ലേ?
ഞാൻ തോന്നിയത് മിണ്ടണ്ട.
ഒന്നിലെ അച്ഛനെ, നമ്മുടെ അച്ഛനല്ലേ ചേച്ചി ഇത്?
അച്ഛൻ എനിക്ക് എന്തിനാ അച്ഛനാ നിന്റെ അച്ഛന്? ദേ, അവസാനമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, മര്യാദക്ക് ഈ ഉള്ള മുതലും കൂടി എനിക്ക് എഴുതി തന്നണം. ഈ ഏക്കർ കണക്കിന് സ്വത്ത് എനിക്ക് ഇവര് കൊടുക്കാൻ പറ്റില്ല. ഇത് എന്റെ അമ്മയുടെ അവകാശത്തിന് കിട്ടിയതാ, എനിക്ക് കിട്ടിയേ പറ്റൂ. ഒപ്പിടേ?
അത് ഒപ്പിടില്ല.
എന്താ ഒപ്പിട്ടാ?
ഒപ്പിടില്ല.
ഒപ്പിട്ട് തന്നേ പറ്റതേ. അച്ഛാ, ഞാൻ നല്ല രീതിക്ക് നിങ്ങളോട് പറയുന്നുണ്ട്.
ഒപ്പിടില്ല.
എനിക്ക് അതിന്
തന്നല്ലോ. ഒപ്പിടില്ല.
ദേ, ഞാൻ നിങ്ങളോട് നല്ല മലയാളത്തിലാ പറഞ്ഞത്. എനിക്ക് പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്?
ഒപ്പിടില്ല.
ഈ ബുദ്ധി ബോധാണ് എന്റെ ചെക്കനിക്ക് വേണ്ടിട്ടോ? അതിനാണ് നിങ്ങൾ എടുത്തത്?
അച്ഛൻ ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് കൊടുക്കല്ലേ? ഒപ്പിട്ട് അച്ഛൻ ഒപ്പിട്ട് കൊടുക്കരുത്. ഒപ്പിട്ട് കൊടുക്കരുത് അച്ഛാ. നമുക്ക് ആകപ്പാടുള്ള ഇനി അത് മാത്രമല്ല, ഒപ്പിട്ട് കൊടുക്കരുത്.
അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. ഇതാണ് നിങ്ങളുടെ അന്ത്യം. നിങ്ങളിത് എനിക്ക് അപ്പച്ച, ഞാൻ പറയുന്നത് കേൾക്ക്.
തരില്ല. തരില്ല.
അപ്പച്ച, ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല.
നിങ്ങൾ എനിക്കിത് എഴുതി ഒപ്പിട്ട് തന്ന കാലാകാലം വരെ ഞാൻ നിങ്ങളെ ഇതുപോലെ നോക്കും. ഇല്ലെങ്കിണ്ടല്ലോ കേട്ടോ, ഈ പൊട്ടൻ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. മര്യാദക്ക് മര്യാദക്ക് തന്ത എഴുതി തന്നു. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ സ്വഭാവം.
തരില്ല.
കൊല്ലം എന്ന് തെരില്ല തരില്ല.
ചേച്ചി അടങ്ങി ചേച്ചി.
ഇവിടെ
ഒന്നുമില്ലല്ലോ, അത് സുഖമില്ലായിരിക്കുന്ന അച്ഛനല്ലേ ചേച്ചി?
നിന്റെ ഒരു സുഖമില്ലാത്ത അച്ഛൻ. ദേ,
ചേച്ചി ഇങ്ങനെ വല്ലപ്പോഴും കയറി വന്ന് ഇങ്ങനെ അച്ഛനെ ഉപദ്രവിക്കുന്നത് എന്തിനാ?
അപ്പച്ചനോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇവന്റെ വാക്ക് അപ്പച്ചൻ കേൾക്കണ്ട. ദാ, എടുത്ത് മാറ്റണം.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. ഇത് ആൾക്കാർ കാണട്ടെ, ഇത് കാണണമല്ലോ, ഇത് ആൾക്കാർ കാണണമല്ലോ ഇത്.
അപ്പച്ചാ, ദേ, നിങ്ങളൊരൊറ്റ ആള് കാണും. ഈ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട അപ്പച്ച. എന്റെ വാക്ക് കേട്ടോ. നാളെ മുതൽ ഇല്ലെങ്കിൽ നിങ്ങൾ പട്ടിണിയാണെന്ന് മറക്കണ്ട. ഞാൻ മലയാളത്തിൽ പറയുന്നത് നിങ്ങൾ പട്ടിണിയാണ്. ഇവന്റെ വാക്ക് കേട്ട് എനിക്ക് ഈ സ്വത്ത് എഴുതി തരാതിരുന്ന നിങ്ങൾ പട്ടിണിയാണ്. എനിക്ക് തന്നതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. പക്ഷെ ഈ ബുദ്ധിയും ബോധനും കെട്ടോളും മക്കളില്ലാത്ത ഇവന്റെ വാക്ക് നിങ്ങൾ കേട്ടാ ഉറപ്പിച്ചോ, നാളെ നിങ്ങൾക്ക് അന്ത്യം.
അപ്പച്ചാ അത് എഴുതി കൊടുക്കരുത്, അത് എഴുതി കൊടുക്കരുത്.
എന്റെ അപ്പച്ചനാണ്, നീ മിണ്ടാതിരിക്കണം.
പിന്നെ ഇങ്ങടെ മാത്രമാണ് അപ്പച്ചൻ വരുന്നത്.
പോടാ അവിടുന്ന്.
ചേച്ചിന്ന് വിളിച്ച ആൾക്കൊണ്ട് എന്നെ കൂടെ വേറെ ഒന്നും വിളിപ്പിക്കരുത് കേട്ടോ.
നീ വല്ലാണ്ട് ഞാൻ കണ്ടിട്ടാ.
ആ എന്താ ചലിച്ചാൽ നിങ്ങൾക്ക് മാത്രം ചലിച്ചാ മതിയോ?
നീ ആരാണ്? നീ എന്റെ അടുത്ത് വിചാരിക്കുന്നത്?
ആ? എന്താ
ഇത് എന്റെ അപ്പച്ചന്റെ സ്വത്താ. ഇത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാ. നിനക്ക് ആരാണുള്ളത്?
നിങ്ങൾക്കുള്ള അവകാശം പോലെ എനിക്കുണ്ട്.
അപ്പച്ചാ, അവന്റെ വാക്ക് നിങ്ങൾ കേക്കണ്ട അപ്പച്ചാ. എന്റെ വാക്ക് മാത്രം കേട്ടാ മതി.
അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്. അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്.
അപ്പച്ചാ,
ഒപ്പിട്ട് കൊടുക്കരുത്. ഒപ്പിട്ട് കൊടുക്ക. അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്.
അപ്പച്ചൻ ഒപ്പിട്ട് തരും.
അപ്പച്ച ഒപ്പിട്ട്
അപ്പച്ചൻ ഒപ്പിട്ട് തരും. അപ്പച്ച, നാളെ മുതൽ അപ്പച്ചന് ഒരു പ്രശ്നമില്ലാതെ ഞാൻ നോക്കിക്കോളാം. ദേ, എന്റെ വീട്ടിലോട്ട് വരുമ്പോ ഈ നായനെ കൊണ്ടുവരണ്ട, കേട്ടല്ലോ? അപ്പച്ചനെ ഞാൻ നോക്കിക്കോളാം. നാളെ തന്നെ അപ്പച്ചൻ ഈ വീടിന്ന് ഇറങ്ങിയിട്ട് എന്റെ ഊർക്ക് പോരെ, കേട്ടാ? അവിടെ ഒരു ഷെഡില് അപ്പച്ചനെ കഴിയാം, മരിക്കോണം കഴിയും. പോട്ടെ. പിന്നെ നിങ്ങളുടെ പെരട്ട മോന്റെ വാക്കും കേട്ട് നാളെ എനിക്ക് ഒപ്പിട്ട് തന്ന പേരിലെങ്ങാനും കോടതി, പോലീസ്, TV, പത്രക്കാര് പറഞ്ഞു എന്റെ പെരക്കകത്തോട്ടെങ്ങാനും വന്നാ തന്റെ കൊന്നു കളയാൻ പോലും മടിക്കില്ല ഞാൻ.
എടി, എന്ത് പാവാണ് ഈ ചെയ്തത്?
ചേച്ചി, ചേച്ചി, ഇതിനെന്തായാലും ഞാൻ ഇതിന് നിയമ നടപടി സ്വീകരിക്കും എന്തായാലും.
പോടാ. എന്റെ അപ്പച്ചന്റെ സ്വത്ത് ഞാൻ എഴുതി നീ പോടാ അവിടുന്ന്.
എന്ത് പോടാന്ന്? എന്ത് നിങ്ങൾക്ക് അവകാശപ്പെട്ട ഞാൻ എനിക്കുണ്ട്. ഇതുവരെ കെട്ടിച്ചതെല്ലാം തന്നു വിട്ടതല്ലേ നിങ്ങൾക്ക്?
ഇവന്റെ വാക്ക് കേട്ട് നിങ്ങളെങ്ങാനും ഇറങ്ങിയ തൊന്തേ മറക്കണ്ട. വിഷം തന്നിട്ടോ കഴുത്ത് മുറ്റിട്ട് ഞാൻ കൊന്നു കളയും നിങ്ങളെ. എന്നിട്ട് ഇവിടെ കെട്ടി തൂക്കും. ഒരു മനുഷ്യന്റെ കൂട്ടല്ല. ദേ, ഈ പൊട്ടൻ പറഞ്ഞ ഒരു വാല്യൂ ഇല്ല.
ചേച്ചി, ഇതിപ്പോ എല്ലാം പറയുന്ന റെക്കോർഡാ.
അതിന് കാണിക്കണം, എല്ലാവർക്കും കാണിക്കണം.
ഇത് ഞാൻ നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും,
പോടാ. നിങ്ങൾ മറക്കണ്ട. ദേ, ഈ ചെക്കനെ ഇങ്ങനെ വിളയോടെ വിട്ടാ നിങ്ങളാണ് അനുഭവിക്കാൻ കിടക്കുന്നത്.
നാട്ടുകാരെ അറിയിക്കും. ചേച്ചി, ഇനി ഭീഷണിപ്പെടുത്തിയതും വേണ്ട.
മറക്കണ്ട തന്നെ.
കിട്ടാനുള്ള കിട്ടിയില്ല, പോയിക്കോ.
ആ പോകുന്നുണ്ട്, പോടാ.
ഇനി എന്താന്നുള്ള എനിക്കറിയാം, എനിക്കറിയാം എന്താന്നുള്ളത് നോക്കാൻ.
മനസ്സിലാക്കി.
കിട്ടാനുള്ള കിട്ടിയില്ല.
എന്റെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ തുള്ളാൻ നിൽക്കണ്ട.
ചേച്ചിക്ക് കിട്ടാനുള്ള കിട്ടിയില്ല.
അത് നിങ്ങൾ ആദ്യം മറക്കണ്ട കേട്ടോ. മറക്കണ്ട തന്നെ.
ഇപ്പൊ ഉള്ളതൂടെ ഇത് ഉള്ളതൂടെ അപ്പച്ചന് ഇപ്പൊ എഴുതി കൊടുത്തില്ലയോ? എഴുതി കൊടുത്തില്ലയോ? നീ എന്താന്ന് വെച്ചാ കാട്ട്.
എന്റെ അപ്പച്ചനല്ലടാ എനിക്ക് എഴുതുന്നത്. നിനക്ക് എന്തിന്റെ കേടാടാ? നിനക്ക് എന്തിന്റെ കേടാടാ?
നിങ്ങൾക്കുള്ള നിങ്ങൾ ചേച്ചിക്കുള്ള അവകാശം പോലെ എനിക്കുണ്ടത്.
ആ ഉണ്ടെങ്കിൽ നീ ഉണ്ടാക്കിക്കടാ.
ആ എന്താ ഉണ്ടാക്കുന്നത്?
ഉണ്ടെങ്കിൽ നീ ഉണ്ടാക്കിക്കടാ.
നിങ്ങൾ നിങ്ങൾ ഗുണ്ടായിസം കാണിക്കാൻ നടക്കുന്നത്.
നീ നീ വല്ലാണ്ട് ഇങ്ങനെ തുള്ളാൻ നിൽക്കണ്ട.
നിങ്ങൾ ഗുണ്ടായി കേസാക്കും, ഞാനിത് കേസാക്കും, ഞാൻ കേസാക്കും.
നീ ആരാ? നീ പോയി കേസാക്കടാ. എന്റെ അപ്പച്ചന്റെ സ്വത്ത് ഞാൻ എഴുതി മേടിച്ചത്.
കാരണം നിങ്ങളിപ്പോ നിങ്ങൾക്ക് മാത്രമല്ല അധികാരമുള്ള, നിങ്ങൾക്ക് മാത്രമല്ല അധികാരമുള്ള, നിങ്ങൾക്ക് മാത്രമല്ല അധികാരം, നിങ്ങളെ പോലെ എനിക്കുണ്ട് അധികാരം.
നീ കേസ് കൊടുക്കടാ, കേസ് കൊടുക്കടാ. ആ എനിക്ക് മാത്രം തന്നെ അറിയാം. പിന്നെ ആർക്കാണ് അധികാരമുള്ളത്? എടാ എടാ, ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ള നിന്റെ വാക്ക് ആര് കേൾക്കാനാ?
നിങ്ങൾ അതല്ല, ആയിക്കോട്ടെ. ആ ഭ്രാന്തിന്റെ ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന്, ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, സംഭവം ശരിയാ.
ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ള നിന്റെ വാക്ക് ആര് കേൾക്കണ? എപ്പ നോക്കിയാലും അവന്റെ ഫോണ് ഒരു ഫോണ്.
ആ ഏത് ഏത് ഞങ്ങൾ ഭ്രാന്തനല്ലേ? ഭ്രാന്തന്റെ വാക്കിന് വില ഉണ്ടാവും, ഒരു വിലയുണ്ടാവും.
ഭ്രാന്തന്റെ വാക്കിന് ഒരു വിലയില്ലടാ.
വിലയുണ്ടാവോ ഇല്ല എന്നുള്ളത് നമ്മൾ നോക്കിക്കോ.
നിങ്ങൾ ഇവനെയും കൊണ്ട് ഇറങ്ങിയത് പോലെ നിന്റെ വാക്ക് ഒരു പട്ടി പോലും കേൾക്കില്ലടാ.
വിലയുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ. വിലയുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ.
ഇല്ലടാ, കേക്കില്ലടാ.
ആ എന്താ കേക്കാത്ത?
ഒരു മനുഷ്യൻ കേക്കില്ലടാ.
എന്താ കേക്കാത്ത?
ആ കേക്കില്ല. നിനക്ക് ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ്.
എന്തായാലും ഇപ്പൊ തെളിവുണ്ടല്ലോ, തെളിവുണ്ടല്ലോ, എന്തായാലും തെളിവുണ്ട്.
ഈ തെളിവല്ലേ? ഈ തെളിവ് നീ കൊണ്ടുപോയി തന്തയും കൊണ്ടുപോയി അമ്മാതി കുഞ്ഞാലും ആ പോടാ അവിടുന്ന്.
പിന്നെ ആ തെളിവുണ്ടല്ലോ, എന്തായാലും തെളിവുണ്ടല്ലോ, തെളിവുണ്ടല്ലോ.
ആ തെളിവ് ഇത് തന്നെ.
ഇത് നമുക്കറിയാം എന്താന്നുള്ളത്.
ഇത് ലാസ്റ്റ് ഒറ്റ കാര്യം മാത്രം നിങ്ങളോട് പറയുള്ളൂ. ഈ ചെക്കൻ നിങ്ങൾ ഒതുക്കിക്കോ, ഓരോ നിങ്ങൾക്ക് എന്തോരം മതി.
ആ പിന്നെ അത് ചേച്ചി കാര്യമില്ല, കാര്യമൊന്നുമില്ല.
പോടാ.
അച്ഛനിപ്പോ എല്ലാ സമാധാനമല്ല, ഉള്ളതൂടെ കൊടുത്തില്ലയോ? ഇനിയിപ്പോ എന്താന്ന് വെച്ചാൽ അനുഭവിച്ചോ.